ഷെയ്ഖുന ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ അവിടുത്തെ വഫാത്തിന് ശേഷം ഈ ഉമ്മത്തിൻ്റെ ആത്മീയ പ്രസ്ഥാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിടുന്ന ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഉമ്മത്തിന് വരദാനമായി ഷെയ്ഖുന ഷംസുൽ ഉലമയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള കുരുത്തവും പൊരുത്തവും സമ്പാദിച്ച് അള്ളാഹു കനിഞ്ഞു നൽകിയ മഹത്തായ നേതൃത്വമാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. തങ്ങൾ പ്രസിഡന്റായതിനു ശേഷം നിരവധി പ്രതിസന്ധികൾ, പ്രതിസന്ധി പറഞ്ഞാൽ സമൂഹ സംഘടനയുടെ അകത്ത് നിന്ന് തന്നെ ചില ആളുകൾ സയ്യിദ് അവറുകളെ പല നിലക്കും തേജോവധം ചെയ്യാനും ദുഷ്പ്രചരണങ്ങൾ നടത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ചില രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സയ്യിദ് അവറുകളുടെ നയനിലപാടുകൾ വളരെ കൃത്യതയോടുകൂടി വളരെ ശ്രദ്ധാപൂർവം മാധ്യമങ്ങളും മറ്റു സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ എല്ലാ ആളുകളും നോക്കിക്കാണുമ്പോൾ അതിൽ അസൂയ പൂണ്ട ചില രാഷ്ട്രീയ മാടമ്പിമാർ തങ്ങളുടെ ഇടപെടലുകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിലൊന്നും പതറാതെ ചിതറാതെ വളരെ കരുത്തോടുകൂടി ഷെയ്ഖുന ഷംസുൽ ഉലമയുടെ പൂർണ്ണ കുരുത്തത്തോടുകൂടി ഉമ്മത്തിന് സയ്യിദുൽ ഉലമ നേതൃത്വം നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ പേരിൽ ഒരു വാ വ്യാജ പ്രചരണം ചില തൽപര കക്ഷികൾ ഉണ്ടാക്കിയെടുത്ത മോഡിയെ പ്രശംസിച്ചുകൊണ്ടുള്ള ഒരു വ്യാജ പ്രചരണം ചില ചാനലുകളുടെ പേജിൽ പ്രത്യേകം എഡിറ്റ് ചെയ്തുകൊണ്ട് പ്രചരിപ്പിക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് കൃത്യമായി തങ്ങൾ തന്നെ മറുപടി കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സയ്യിദ് അവറുകൾ അവരുടെ നിലപാടുകൾ എന്താണെന്ന് തിരിച്ചറിയാതെ എന്തൊക്കെയോ ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശുദ്ധമായ ദീനിൻ്റെ ഉന്നതിക്ക് എന്നതിലപ്പുറം മറ്റൊന്നും പ്രതീക്ഷിക്കാതെ ആത്മാർത്ഥമായി ഉമ്മത്തിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന സയ്യിദ് അവറുകളെ ഒറ്റപ്പെടുത്താനോ മറ്റ് മറ്റുള്ള നിലക്ക് അപകീർത്തിപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും സമുദായം, ഉമ്മത്ത്, സമസ്തകളുടെ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർ പിന്നിലുണ്ടാകുമെന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തി. തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച സുഹാബികൾക്ക് കൃത്യമായ മറുപടി സയ്യിദ് അവറുകൾ തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം.
നല്ല നിലക്ക് പ്രവർത്തിക്കുന്നതായ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ എതിരിൽ എന്തെങ്കിലും ആരെങ്കിലും ഒരുത്തരാണ് ഈ കാര്യം പടച്ചു വിടുന്നത്, അത് ഏറ്റെടുത്തുകൊണ്ട് അതാണല്ലോ, അതും തെറ്റല്ലേ? ഏതെങ്കിലും ഒരുത്തന് എന്തെങ്കിലും ഒരു തോന്നിയാ ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇതിനെപ്പറ്റി എന്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് പച്ചക്കള്ളം, മോഡി വളരെയധികം പ്രഗത്ഭനാണ്, മഹാനാണെന്നൊക്കെ ഞാൻ പറയുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതിനെപ്പറ്റി ഒരു ആരോ ഒരുത്തണ്ടാക്കിക്കാണ്. എനിക്കത് ആരോ ഉണ്ടാക്കിയെന്നുള്ളത് എനിക്കറിയാം. അതിനുവേണ്ടി കേസ് കൊടുക്കണമെങ്കിൽ കേസ് കൊടുക്കാൻ നമ്മളെടുത്ത് വക്കീലന്മാരൊക്കെ ഉണ്ട്, അവനെ പിടിക്കാതിരിക്കാൻ കഴിയും. ഞാനതിനൊന്നും മുതിർന്നിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഏതോ ഒരു ഏഷ്യാനെറ്റ് പോലത്തെ അതൊരു ചാനൽ വന്നു. പിന്നെ അവർക്ക് മനസ്സിലായി ഇത് പൊള്ളാണെന്ന്, അവരെന്താക്കി അതായിന്ന്. പിന്നെ രണ്ടാമത് അവർ അത് എടുത്തു കളഞ്ഞു. അപ്പൊ ഇങ്ങനെ ഉണ്ടല്ലോ. എനിക്കിപ്പോ അതുകൊണ്ടൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഏതായാലും മോദിന്റെ അടുത്ത് ഈ വർത്താനം എത്തുമ്പോൾ അയാൾ മനസ്സിലാക്കുള്ളൂ തങ്ങൾ ഇതിനെ പറ്റി മഹാനാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോ അതുകൊണ്ട് അവിടെ ഞാനിപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യം മൂപ്പരത്ത് പോകാൻ ചില ചാൻസുകളൊക്കെ ഉണ്ടായി, നിങ്ങളറിയോ. പിന്നെ നമ്മളെ ഈ പൗര പൗരത്തല്ല, നമ്മുടെ മറ്റേ ഏക സിവിൽ കോഡ്, എന്നോട് പല ആളുകളും ബി ജെ പിയുമായി ബന്ധപ്പെട്ട പലരും പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ വരണം, നിങ്ങൾ ഈ നേതൃത്വം ഉണ്ടായിക്കൊണ്ട് വന്നാൽ ഞങ്ങൾ എന്താ. ഞാൻ പറഞ്ഞു ഞാൻ വരാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞാനിപ്പോ അത്ര ദൂരത്തേക്കൊന്ന് പോകുമ്പോൾ എനിക്ക് പ്രയാസമാണെന്നൊക്കെ പറഞ്ഞു പോയി. നമ്മൾ സംസ്ഥാന ആളുകൾ ഉസ്താദ്മാരെ പറഞ്ഞേക്കാന്ന് പറഞ്ഞു, അത് പറ്റൂല, നിങ്ങളും വരണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ പോയിക്കാണെങ്കിൽ പിറ്റേത് നമ്മൾ ആ പാർട്ടിക്കാരനായി എന്ന് പറയും. നമ്മൾ ഏതെങ്കിലും ഒരാളോട് ചിരിച്ചാലോ, നമുക്കിവിടെ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞത് ദീനിന്റെ സംഘടന. നമുക്ക് ഭരണം നടത്തുന്ന ആളുകളോട് ചിലപ്പോൾ നമുക്ക് അവരോട് പിന്നെ സൗഹാർദ്ദത്തിലും സ്നേഹത്തിലൊക്കെ നിൽക്കേണ്ടി വരും. അത് പ്രതിപക്ഷത്തിനോടും നമുക്ക് സൗഹാർദ്ദത്തിലും സ്നേഹത്തിലൊക്കെ നിൽക്കേണ്ടി വരും. നമുക്ക് പല ആവശ്യങ്ങളുണ്ടാവും. ഇപ്പൊ നമ്മളെ സമ്മേളനം അല്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ളതായ നമ്മളെ ക്യാമ്പുകൾ, ഇതിനൊക്കെ ഇവിടുന്ന് ഭൗതികമായും കൊണ്ട് മറ്റുള്ള പിന്നെ നിയമപാലകരിൽ നിന്നിട്ടോ ഭരണകർത്താക്കളിൽ നിന്നിട്ടോ സാധിപ്പിച്ചെടുക്കേണ്ട ചില സംഗതികളുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതൊരു വിശുദ്ധമാവുന്ന ദീൻ, ആ ദീനിന്റെ ആശയാദർശങ്ങൾ അത് എങ്ങനെയെങ്കിലും പ്രചരിപ്പിക്കുകയല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സഹാബത്തിലേക്ക് എങ്ങനെയാണോ ലഭിക്കപ്പെട്ടിട്ടുള്ളത് ആ സ്വഭാവത്തിൽ അതിനെ കാത്തു സൂക്ഷിക്കപ്പെടണം. അതിന്റെ ഏതെങ്കിലും ഒരു വള്ളിക്കോ